ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് തന്നെ പോകാം. അങ്ങനെ ഒരുപാട് നാളായിട്ട് നമ്മുടെ സുധി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു നീലിമേനെ ഒന്ന് കൺമുമ്പിൽ കിട്ടാനായിട്ട്. നമ്മുടെ ശ്രുതി കാരണം നീലിമേനെ ശ്രുതിക്ക് കൺമുമ്പിൽ കിട്ടിയിരിക്കുകയാണ്. മാത്രമല്ല നീലിമയെ പോലീസിൽ ഏൽപ്പിക്കുന്നുമുണ്ട്. അതുമാത്രമല്ല വേറെ ഒരു സന്തോഷ വാർത്തയും കൂടെയുണ്ട്. നമ്മുടെ നീലിമ കൊണ്ടുപോയ അമ്പത് ലക്ഷം രൂപയുണ്ടല്ലോ, അതിന്റെ പകുതിയാണിപ്പോ കിട്ടുന്നത്. ഫുള്ള് കിട്ടുന്നില്ല, പകുതി കിട്ടാ എന്ന് പറഞ്ഞ് ഒരു ഡീൽ അവർ ഉറപ്പിക്കുന്നുണ്ടേ. അപ്പൊ ഏതായാലും വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. ഇതിനിടയ്ക്ക് വേറൊരു ട്വിസ്റ്റ് ഉണ്ട്. നമ്മുടെ രേവതീനെയും പോലീസ് പൊക്കിയിട്ടുണ്ട്. അതെന്തിനാണ് എന്നൊക്കെ നമുക്ക് കഥയിലൂടെ കേൾക്കാം. അപ്പം തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതി ഫോണിൽ വിളിച്ചല്ലോ ശ്രുതിനെ. ഇപ്പൊ ശ്രുതി ഇപ്പൊ വരാന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ രേവതി ആണെങ്കിൽ ഒരു പൂക്കടയെ കൊണ്ടുപോയി പൂ കൊടുക്കാൻ ചെന്നപ്പോഴത്തേക്കും നോ പാർക്കിംഗ് എഴുതിയിട്ടേക്കുന്ന അത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെയാണ് കൊണ്ടുപോയി വണ്ടിയും പാർക്ക് ചെയ്തത്. അപ്പൊ അങ്ങനെ ആ പുള്ളിക്കാരി ഇപ്പൊ വരാന്നും പറഞ്ഞ് രേവതിനെ കടയിൽ ഏൽപ്പിച്ചിട്ട് അങ്ങ് പോവുകയും ചെയ്തു. അപ്പൊ ആ ഒരു സീനാണ് നമ്മൾ കണ്ടത്. അങ്ങനെ നമ്മുടെ സുധി എത്തുകയാണ് ബ്യൂട്ടി പാർലറിലേക്ക്. അങ്ങനെ സുധി ഓടി വരുന്നു. ഈ ഒരു സമയത്താണെങ്കിൽ ഭയങ്കരമായിട്ടും സോപ്പൊക്കെ ഇട്ട് കിന്നാരമൊക്കെ പറഞ്ഞ് ഐബ്രോ ഒക്കെ എടുത്തു കൊടുത്തു. അടുത്തത് ഫേഷ്യലിനുള്ള ഒരുക്കങ്ങളൊക്കെ ഇങ്ങനെ നടത്തുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ നീലിമയുടെ മുഖത്ത് പതുക്കെ തടവി, ഉം മേഡത്തിന്റെ മുഖം നല്ല സോഫ്റ്റ് ആണല്ലോ, ആ ഏതായാലും കാനഡയിലൊക്കെ അല്ലേ, അതുകൊണ്ടൊക്കെ ആയിരിക്കും അല്ലേ, അല്ല മേഡത്തിന്റെ കുടുംബം പണ്ടേ എല്ലാവരും കാനഡയിൽ തന്നെയാണോ? ഹേയ് അല്ല, ഞാൻ എൻ്റെ കഷ്ടപ്പാട് സഹിച്ചു തന്നെയാ കാനഡയ്ക്ക് പോയത്. ഉം ഒരു ഏജൻസി ആയിട്ട് ബന്ധപ്പെട്ടു, കുറച്ച് പൈസ കൊടുക്കണമായിരുന്നു, അങ്ങനെ ഞാൻ കാനഡയ്ക്ക് പോവുക ചെയ്തതെന്ന് പറഞ്ഞു. ഓ അപ്പം ആ പൈസ അല്ലേടി നീ കൊണ്ടുപോയി ഏജൻസി കൊടുത്തിട്ട് എൻ്റെ ഭർത്താവിൻ്റെ അച്ഛനുണ്ടാക്കിയ പൈസയും കൊണ്ടല്ലേടി നീ കാനഡയ്ക്ക് പോയത്, നിന്നെ ഇന്ന് ശരിയാക്കി തരാടി എന്ന് പറഞ്ഞുകൊണ്ട് രൂക്ഷമായിട്ട് തന്നെ നമ്മുടെ നീലിമേനെ ഇങ്ങനെ ശ്രുതി നോക്കിക്കൊണ്ടിരുന്നപ്പോ നീലിമ, ഏയ് എന്താ എന്താ ഇങ്ങനെ നോക്കുന്നത്? ഏയ് ഞാൻ പറഞ്ഞില്ലേ മേഡത്തിന്റെ മുഖത്തിന് നല്ല സോഫ്റ്റ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ നോക്കിയതാ. ഏതായാലും ആകെ മൊത്തത്തില് മേഡം ഇന്ന് ഒന്ന് മാറും, അത് ഉറപ്പുള്ള കാര്യമാണ്. ഇന്നത്തെ ദിവസം മേഡം മറക്കില്ല. അതെന്താ കൂടെ കൂടെ ഇന്നത്തെ ദിവസം ഞാൻ മറക്കില്ലെന്ന് നിങ്ങൾ പറയുന്നത്? എൻ്റെ ബ്യൂട്ടി പാർലറിൽ വരുന്നവർക്കൊക്കെ ഞാൻ നല്ല രീതിയിലാണ് ഫേഷ്യൽ ചെയ്ത് കൊടുത്തു വിടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പിന്നെ അവർ ഇങ്ങോട്ടേക്ക് വരും, പിന്നെ എന്നെ മറക്കില്ല. അതാ ഞാൻ ഉദ്ദേശിച്ചത്. ഓ അതാണോ ഉദ്ദേശിച്ചതെന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഏതായാലും ഈ സംസാരത്തിന്റെ ഇടയിലാണ് പെട്ടെന്ന് നമ്മുടെ സുധി അകത്തേക്ക് കയറി വരുന്നത്. സുധി പുറത്തു വന്നു. പുറത്ത് റിസപ്ഷനിൽ പോലും ചോദിക്കാതെ മേഡം അല്ല മേഡം നല്ല സുധി വന്നപ്പോഴത്തേക്കും അവിടുത്തെ റിസപ്ഷനിലിരിക്കുന്ന സ്റ്റാഫ് പറഞ്ഞു, അതെ കസ്റ്റമർ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും കസ്റ്റമർ എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ അകത്ത് കയറി പോകുന്നു. അങ്ങനെ നീലിമ ഇങ്ങനെ കണ്ണാടിയിൽ മുഖമൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ഫേഷ്യലൊക്കെ ചെയ്യുന്നതൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ആദ്യം ഇങ്ങനെ മസാജൊക്കെ ചെയ്യുന്നതൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നമ്മുടെ നീലിമ ഇരിക്കുകയാണ്. അങ്ങനെയാണ് പെട്ടെന്ന് കണ്ണാടിയിൽ നോക്കിയപ്പോഴത്തേക്കും കണ്ണാടിയുടെ പുറകിൽ ഒരാൾ നിൽക്കുന്നു. വേറെ ആരുമല്ല, നമ്മുടെ ശ്രുതി. നീലിമ ഞെട്ടിപ്പോയില്ലേ? നീലിമയുടെ കിളിയൊക്കെ മാറിപ്പോയി, മാറി പറന്നുപോയി. ഏതായാലും നീലിമ ഞെട്ടിയിട്ട് പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പെട്ടെന്ന് ചെയറിൽ നിന്ന് അങ്ങ് എണീറ്റിട്ട്, അതെ എനിക്ക് ഫേഷ്യലൊന്നും വേണ്ട, ഞാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോകാൻ തുടങ്ങിയതും നീലിമയുടെ കൈയുടെ ഇവിടെ അങ്ങോട്ട് കയറി അങ്ങ് ഒറ്റ പിടുത്തം പിടിച്ച ശ്രുതി, അതെ പോകാൻ വരട്ടടി, നീ ഇവിടെ നിൽക്കുന്ന. എടീന്നോ എടി വാടി ബോഡിന്നൊക്കെ നിങ്ങൾ എന്തിനാ എന്നെ വിളിക്കുന്നത്? അതെ എനിക്ക് പോണം, എനിക്ക് നിങ്ങളുടെ ഫേഷ്യലും വേണ്ട, ഒരു ഒന്നും വേണ്ട, എത്ര പൈസയാന്ന് വെച്ചാൽ ഞാൻ തരാം, ഞാൻ പോവാ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, നിക്ക്, അങ്ങനെ വിടാൻ സമ്മതിച്ചിട്ടല്ലേ നീ ഇവിടുന്ന് പോകത്തുള്ളൂ. നീ ഇവിടുന്ന് പോണെങ്കിൽ ഞാൻ വിചാരിക്കണം. അല്ല നിങ്ങൾ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? അത് ഞാനും ഇയാളും തമ്മിൽ പല പ്രശ്നമുണ്ട്. നിങ്ങൾ എന്തിനാ ഇങ്ങനെ എന്നോട് പെരുമാറുന്നത്? നിങ്ങൾ ഒരു ബ്യൂട്ടി പാർലറിൽ കയറി വന്നെന്ന് പറഞ്ഞ് ഇങ്ങനെയാണോ നിങ്ങൾ ബിഹേവ് ചെയ്യേണ്ടത്? മാറി നിൽക്കൂ എന്നിങ്ങനെ പറഞ്ഞ് നമ്മുടെ ശ്രുതിനെ അങ്ങ് ഉന്തി കഴിഞ്ഞപ്പോഴത്തേക്കും തൊട്ട് പോകരുതെന്ന് പറഞ്ഞു ശ്രുതി. അവളെ നീ തൊട്ട് പോകരുത് എടി പേരും കള്ളി, നീ കാരണം എനിക്ക് ഉപകാരം ഉണ്ടായിട്ടുണ്ട്. ആ ഒരു ഉപകാരമാ ഈ നിൽക്കുന്ന എൻ്റെ ഭാര്യ, ഇതേ എൻ്റെ ഭാര്യ. അപ്പൊ നിന്നെ ചോദ്യം ചെയ്യാനുള്ള എല്ലാ റൈറ്റ്സും എനിക്കുള്ളതുപോലെ തന്നെ ഇവക്കും ഉണ്ടടി. ദൈവം എനിക്ക് കൊണ്ടു തന്ന ദേവതയാടി, ദൈവം എനിക്ക് കൊണ്ടു തന്ന നിധിയാടി എൻ്റെ ഭാര്യ. ഞങ്ങൾ എത്ര സന്തോഷത്തോടു കൂടിയാ ജീവിക്കുന്നതെന്ന് നിനക്കറിയാമോ? നീ പോയതില്ല ആ ഒരു ഉപകാരം എനിക്ക് ഉണ്ടായി എന്ന് പറഞ്ഞു. അപ്പൊ ശ്രുതിക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോ സന്തോഷമായിട്ടോ. അപ്പൊ നീലിമ പറഞ്ഞു, ആ ആ ഉപകാരം ഉണ്ടായെങ്കിൽ നിങ്ങൾ ഭാര്യയും ഭർത്താവും സുഖമായിട്ട് ജീവിച്ചോ, അതിനെന്തിനാ എന്നെ ഇവിടെ തടഞ്ഞു വെച്ചിരിക്കുന്നത്? നിന്നെ ഇവിടെ തടഞ്ഞു വെച്ചിരിക്കുന്നത് എന്തിനാണെന്നല്ലേടി? എടി എന്റെ എന്റെ ബാങ്കിൽ നിന്ന് ഞാൻ അറിയാതെ എന്റെ എന്റെ പൈസ നീ ട്രാൻസ്ഫർ ചെയ്ത അൻപത് ലക്ഷം രൂപയും കൊണ്ട് നീ മുങ്ങിയില്ലേടി? ആരുടെ പൈസ? ഏത് പൈസ? എനിക്കറിയില്ല. ദേ എന്റെ മുഖത്ത് നോക്കി കള്ളം പറയരുത് നീ. അപ്പൊ ശ്രുതി പറഞ്ഞു, അതെ ഇങ്ങ് നോക്കിക്കേ, എടി കേടി, നീ ഒരു കേടിയാണെന്ന് നിന്നെ കണ്ടാ തന്നെ അറിയാടി. നീ എന്താ വിചാരിച്ചത്? ഈ പാവം പിടിച്ച സുധീനെ പറ്റിച്ചിട്ടങ്ങ് മുങ്ങി സുഖമായിട്ട് ജീവിക്കാന്നോ? സമ്മതിക്കില്ലടി ഞാന്. ഹാ ദേ സുധിയുടെ അച്ഛൻ ചോര നീരാക്കി ഉണ്ടാക്കിയ അൻപത് ലക്ഷം രൂപ എടുത്തോണ്ട് നാണമില്ലേടി നിനക്ക് പോയി ജീവിക്കാന്? അത് പിന്നെ എന്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും നിങ്ങൾക്കറിയില്ല. നിങ്ങൾക്ക് ഈ സുധി പറഞ്ഞ കാര്യം മാത്രമല്ലേ അറിയത്തുള്ളൂ. ഭാര്യനെ വിശ്വസിപ്പിക്കാൻ വേണ്ടി സുധി പല കള്ളങ്ങളും പറഞ്ഞു കാണും. ഞാൻ അങ്ങനെ ഒരു പെണ്ണല്ല. പിന്നെ ഇവൻ എന്നെ സ്നേഹിച്ചിരുന്നു, ഞാൻ ഇവനെയും സ്നേഹിച്ചിരുന്നു. ഇവനാ എന്നെ ചതിച്ചത്. ഇവൻ എന്നെ ചതിച്ച് എന്നെ എന്നെ ഇവനെ ഇവന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയതാ. അപ്പൊ വീണ്ടും ശ്രുതിക്ക് ദേഷ്യം വന്നിട്ട്, എടി പച്ചക്കള്ളം പറയുന്നോടി, മിണ്ടിപ്പോകരുത് നീ. നിന്നെ സ്നേഹിച്ചു അത് ശരിയാ, പക്ഷെ നിന്നെ പോലെയുള്ള ഒരു ഫ്രോഡിനെ സ്നേഹിച്ചത് അത് തെറ്റായിപ്പോയി എന്ന് പറയുമ്പോ ശ്രുതി പറഞ്ഞു, അതെ എന്റെ നീലിമേ, നീ എന്തൊക്കെ ഉരുണ്ട് കളിച്ചാലും യാഥാർത്ഥ്യം എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ആരാണ് കള്ളി ആരാണ് കള്ളൻ എന്നും എനിക്കറിയാം. എന്റെ ഭർത്താവ് വെറും ഒരു ഇന്നസെന്റ് ആയി പോയത് കൊണ്ട് നീ പറ്റിച്ചു. പിന്നെ നാണമില്ലല്ലോടി. എന്റെ ഭർത്താവ് നിന്റെ കൂടെ ജീവിച്ചിരുന്ന ആ ഒരു സമയത്ത് നീ പല വാക്കുകളും പറഞ്ഞ് എന്റെ ഭർത്താവിനെ മോഹിപ്പിച്ചു കാണും, എന്റെ ഭർത്താവിനെ വീഴ്ച കാണും. കാരണം എനിക്കറിയാം എന്റെ ഭർത്താവ് സ്നേഹം കിട്ടിയാല് ചിലപ്പം ഒന്ന് കണ്ണടച്ചെന്നിരിക്കും. ഏ ആ ഒരു ഇത് നീ പഴുതാക്കി അൻപത് ലക്ഷം രൂപ മുക്കിയെടുത്ത് ഇപ്പൊ വന്നിരിക്കുന്നത് കണ്ടില്ലേ, നാണം കെട്ടവളെ. നിന്നെ നിന്നെ പോലീസിൽ ഏൽപ്പിക്കുക ചെയ്യാൻ പോകുന്നത്. അല്ലെങ്കിലേ നീ ഒരു കാര്യം ചെയ്യുക, ആ അൻപത് ലക്ഷം രൂപ തിരിച്ചതാ. പിന്നെ അൻപത് ലക്ഷം രൂപ ഞാനത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇവന്റെ കൂടെ ആറുമാസം ഞാൻ ജീവിച്ചതിന്റെ കൂലിയായിട്ടത് കണക്കാക്കിയാൽ മതി. ചി, നീ എന്തൊരു പെണ്ണാടി. ആറുമാസം ഒരു ചെറുക്കന്റെ കൂടെ ജീവിച്ചതിന് നിന്റെ ശരീരത്തിന്റെ വില നാണമില്ലേടി നിന്റെ ശരീരത്തിന് നിനക്ക് വിലയിടാന്. നിന്നെ പോലെയുള്ള സ്ത്രീകൾ സമൂഹത്തിന് ശാപമാ. അതൊന്നും എനിക്കറിയണ്ട. നീ വിലയിടുവോ വിലയിടാതിരിക്കുവോ, എന്റെ സുധിയെ പറ്റിച്ച പൈസ അതിപ്പോ എനിക്ക് കിട്ടിയേ തീരൂ. അൻപത് ലക്ഷം രൂപ കിട്ടിയില്ലെങ്കിലേ എന്താ പറഞ്ഞത്, നീ നാളെ കാനഡയിലേക്ക് പോകാൻ നിൽക്കുകയാണെന്നല്ലേ? നിന്റെ ഈ കാനഡയിലേക്ക് പോക്ക് തടയാൻ എനിക്കറിയാടി. നീ ഈ കാനഡയിലേക്ക് പോകുന്നത് മുടങ്ങുന്നത് കാണണോ? ഇനി നീ ജീവിതത്തിൽ കാനഡ കാണില്ല. കാരണം ഒരു പോലീസ് കേസ് ഉണ്ടായാൽ നിനക്ക് പിന്നെ കാനഡയിലേക്ക് പോകാൻ പറ്റില്ലടി. പിന്നെ ആ കേസിൽ നിന്ന് ഊരിയെടുത്ത് നീ ജീവിതകാലം മുഴുവനും നിന്റെ ജീവിതം ഈ കേരളത്തിൽ കിടന്ന് തീരൂടി. അല്ലെങ്കിൽ ഇപ്പൊ പൈസ തടി, പൈസ തരാനാ പറഞ്ഞത്. അത് പിന്നെ പൈസ ഒന്നും തരാൻ പറ്റില്ല, ഞാൻ പറഞ്ഞല്ലോ പൈസ തരാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ല. ഇനിയിപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലേ അതെന്റെ കഴിവായിട്ട് നിങ്ങളങ്ങ് കണക്കാക്കിയാൽ മതി. സുധി ഇന്നസെന്റ് ആണെന്ന് പറഞ്ഞല്ലോ, നിന്റെ കെട്ടിയോ വെറും ഒരു പൊട്ടനായി പോയത് എന്റെ കുഴപ്പമല്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതിയുടെ കൺട്രോൾ വിട്ട് ശ്രുതി പറഞ്ഞു, ഫോൺ എടുക്ക, ഫോൺ എടുക്ക് ശ്രുതി, വിളിക്ക്, പോലീസിനെ വിളിക്കുക, ഇപ്പൊ തന്നെ വിളിച്ചോ. ഇനി അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, ഇവളെ ഇവളുടെ കയ്യിൽ നിന്ന് നമുക്ക് ആ പൈസ മേടിച്ചെടുക്കാൻ ഇനി പോലീസിനെ കൊണ്ടേ പറ്റത്തുള്ളൂ എന്നും പറഞ്ഞ് നേരെ ശ്രുതി പോലീസിനെ വിളിക്കാം. ഈ സമയത്താണെങ്കിലോ നമ്മുടെ രേവതി ആണെങ്കിൽ ആ ഒരു ചേച്ചി വന്നപ്പം എന്നാ പിന്നെ കടയിൽ നിന്ന് തിരിച്ചിറങ്ങി ഇങ്ങ് പോരുകയാണ്. വണ്ടി വന്ന് നോക്കിയപ്പോ വണ്ടി കാണുന്നില്ല. അവിടെ ഒരു പിച്ചക്കാരൻ ഇരിപ്പുണ്ടായിരുന്നു. പിച്ചക്കാരനോട് ചോദിച്ചപ്പോ, അയ്യോ ദേ വണ്ടി ഇപ്പൊ എടുത്തോണ്ട് പോയല്ലോ ഇവിടുന്ന്, പോലീസുകാരൊക്കെ കൂടി വണ്ടി എടുത്തോണ്ട് പോയി. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റത്തില്ലാത്ത സ്ഥലമാണെന്ന് അമ്മയ്ക്ക് അറിയത്തില്ലായിരുന്നു അമ്മേ. അയ്യോ അമ്മേ, ഈ പാവത്തിന് വല്ലോം തായേന്ന് പറഞ്ഞപ്പം രേവതി ആ പുള്ളിക്കാരി പുള്ളിക്കാരന് കുറച്ച് പൈസ കയ്യിലിരുന്ന് എന്തോ ഒരു ചെറിയൊരു നോട്ട് കൊടുത്തിട്ട് വണ്ടി പോയല്ലോ. ഇനി എന്ത് ചെയ്യും എൻ്റെ ഈശ്വര, അറിയില്ലല്ലോ. സച്ചേട്ടനോട് ഞാൻ ഇനി എന്ത് പറയും? ആദ്യം എൻ്റെ വണ്ടി കോർപ്പറേഷൻകാർ കൊണ്ടുപോയി, എൻ്റെ വണ്ടിയല്ല കട കൊണ്ടുപോയി. സച്ചേട്ടൻ ഇട്ട് തന്ന ഈ വണ്ടി ഇത് ഇത് പോലീസുകാരും കൊണ്ടുപോയി. എൻ്റെ ഈശ്വര, എൻ്റെ ഒരു വിധി, ഞാൻ ഇനി എന്താ ചെയ്യുക എന്നും പറഞ്ഞ് വെപ്രാളപ്പെട്ട് ഇങ്ങനെ നേരെ പോവാണ്. എങ്ങോട്ടേക്ക്? പോലീസ് സ്റ്റേഷനിലേക്ക്. അല്ലാതെ വേറെ നിവർത്തിയില്ല. സച്ചിനെ വിളിക്കണമെന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ട് വേണ്ട, സച്ചിനെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, സച്ചേട്ടൻ അറിഞ്ഞാൽ വിഷമിക്കും, അതുകൊണ്ട് വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ രേവതി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നത്.
ഈ സമയത്താണെങ്കിലോ നമ്മുടെ നീലിമേനെ അവിടെ പിടിച്ചിരുത്തിയേക്കാണ്. ആ ഒരു സമയത്ത് പോലീസും വരികയാണ്. അങ്ങനെ പോലീസ് വന്നു. പോലീസ് വന്ന ഉടനെ തന്നെ നമ്മുടെ നീലിമ അങ്ങോട്ട്, അയ്യോ സാറേ, എന്നെ ഇവരിവിടെ പൂട്ടി വെച്ചിരിക്കുക, എന്നെ ഇവിടെ ഇവരെ ഇവിടെ ഈ റൂമിനകത്തിട്ട് അടച്ചു വെച്ചിരിക്കുക, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇവരെന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുക, എന്നെ രക്ഷിക്കണം സാറേ, അല്ലെങ്കിലും പോലീസുകാർ നിങ്ങൾ വരുന്നത് നോക്കിയിരിക്കുകയായിരുന്നു പറഞ്ഞുകൊണ്ട് അങ്ങ് ഡ്രാമയായിട്ട് അങ്ങ് കളിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട ഉടനെ പോലീസുകാർ പറഞ്ഞു, അതെ ഇവിടെ ഡ്രാമയൊന്നും കളി കളിക്കണ്ട മോളെ, നിന്നെക്കുറിച്ച് എനിക്ക് എല്ലാം അറിയാം. പിന്നെ ഇവരിപ്പോഴല്ല കേസ് തന്നിരിക്കുന്നത്, ഇവർ കേസ് തന്നത് ആറുമാസം മുമ്പാ. നീ ഇവരുടെ അമ്പത് ലക്ഷം രൂപയായിട്ട് മുങ്ങിയോ? അയ്യോ ഇല്ല സാറേ, ഞാൻ അമ്പത് ലക്ഷം രൂപയായിട്ടൊന്നും മുങ്ങിയിട്ടില്ല. പിന്നെ ഇവർ വെറുതെ പറയുന്നതാണോ? ഇവർ വെറുതെ പറയുന്നതാ സാറേ. ആ വെറുതെ ആണെങ്കിലും കാര്യമായിട്ടാണെങ്കിലും ഒരു കാര്യം ചെയ്യാം, വാ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് ബാക്കി ചോദിക്കേണ്ട രീതി ചോദിക്കാം, എങ്കിലേ നിന്നെ പോലെയുള്ളവളൊക്കെ സത്യം പറയത്തുള്ളൂ. അതുകൊണ്ട് ദേ മൂന്ന് പേരും വണ്ടി കയറിക്കോ, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ബാക്കി തീരുമാനിക്കാന്ന്. അങ്ങനെ പോലീസ് വണ്ടി കയറുകയാണ് നമ്മുടെ ശ്രുതിയും നീലിമയും ശ്രുതിയും. നീലിമ എന്തെങ്കിലും പഴുത് കിട്ടി അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും നടക്കുന്നില്ല കേട്ടോ. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ നീലിമയുടെ വക്കീല് അതിനകം തന്നെ പോലീസ് സ്റ്റേഷനിൽ വന്ന് നിൽപ്പുണ്ട്. നീലിമ വക്കീലിനെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്താണെങ്കിൽ രേവതി ആണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഇതിനു മുമ്പെത്തി. ഇതിനു മുമ്പെത്തിയിട്ട് അയ്യോ സാറേ, എൻ്റെ വണ്ടി പോലീസ് പിടിച്ചോണ്ട് പോന്നു, എൻ്റെ വണ്ടി എനിക്ക് വേണം. അപ്പൊ അവിടെ വണ്ടി കിടപ്പുണ്ട്, താക്കോല് പോലീസുകാരുടെ കയ്യിലാണ്. അപ്പം അവിടെ നിന്ന് പോലീസുകാരൻ പറഞ്ഞു അങ്ങനെ തരാൻ പറ്റില്ല, ഇനിയിപ്പം വണ്ടി പിടിച്ചെടുത്തോണ്ട് വന്ന ആള് തന്നെ വരണം, ഹൈവേ പോലീസൊക്കെ വരണം, എന്നാലേ തരാൻ പറ്റത്തുള്ളൂ എന്നെങ്ങാണ്ട് വെഹിക്കിളോ അങ്ങനെ എന്താണ്ട് പറഞ്ഞു. അപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, അത് പറ്റില്ല സാറേ, എൻ്റെ വണ്ടി ഞാൻ പൂക്കച്ചവടം നടത്തിയാ ജീവിക്കുന്നത്, എനിക്ക് അറിയില്ലായിരുന്നു അവിടെ പാർക്ക് ചെയ്യരുത് എന്നുള്ള കാര്യം. അവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് വായിക്കാൻ അറിയില്ലേ? വായിക്കാനൊക്കെ അറിയാം സാറേ, പക്ഷേ എൻ്റെ എൻ്റെ ആദ്യത്തെ കച്ചവടം, അത് മാത്രമല്ല ഞാൻ ആദ്യമായിട്ടാണ് സ്കൂട്ടിയിൽ ഇങ്ങനെ പൂവിക്കാൻ വേണ്ടി നടക്കുന്നത്, അതുകൊണ്ട് എനിക്ക് അറിയില്ലായിരുന്നു സാറേ, പ്ലീസ് സാറേ എന്ന് പറഞ്ഞ് നമ്മുടെ രേവതി സാറുമാരുടെ കാല് പിടിക്കും. പക്ഷെ അവർ സമ്മതിക്കുന്നില്ല കേട്ടോ, കാരണം അത് കേസായതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫൈൻ അടയ്ക്കാതെ ഇനി അത് അവിടെ നിന്ന് എടുക്കാനും പറ്റില്ല. മാത്രമല്ല അതിന്റെ ഡിപ്പാർട്ട്മെന്റിന്റെ ആൾക്കാർ വന്നാൽ മാത്രമേ അത് എടുക്കാൻ സമ്മതിക്കത്തുള്ളൂ, അല്ലാതെ C I O S I O ഒന്നും വിചാരിച്ചാൽ നടക്കില്ല. അപ്പൊ അങ്ങനത്തെ ഡിപ്പാർട്ട്മെന്റുകാർ തന്നെ വരണം. അപ്പൊ അവരാണെങ്കിൽ അവിടെ ഇല്ലതാനും. അങ്ങനെ നമ്മുടെ രേവതി അവിടെ പെട്ടുപോയൊരവസ്ഥ. അങ്ങനെ രേവതി മാറി ഇങ്ങനെ ഇരിക്കും, ഇനി എന്ത് ചെയ്യും, സച്ചേട്ടനെ വിളിക്കണോ വേണ്ടയോ, സച്ചേട്ടനെ വിളിച്ചാൽ സച്ചേട്ടൻ എന്താ ശോ എന്നെ കൊല്ലൂല്ലോ, ഇതിപ്പോ രണ്ടാമത്തെ തവണയാ, ഏഹ് എനിക്ക് ജീവിക്കാൻ അറിയത്തില്ലെന്ന് സച്ചേട്ടൻ വിചാരിക്കില്ലേ, പാവം ഒരുപാട് കഷ്ടപ്പെട്ട് മേടിച്ചെന്ന വണ്ടിയല്ലേ എന്ന് പറഞ്ഞ് മാറി അവിടെ നിന്ന് കുത്തി പിടിച്ച് കരയും. അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രുതി നീലിമയും ശ്രുതിയും കൂടെ വന്ന് ഇറങ്ങുന്നത്. പക്ഷെ രേവതി കാണുന്നില്ല. രേവതി ഒരു വണ്ടിയുടെ മറവിലാണ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് രേവതി കാണുന്നില്ല കേട്ടോ. ഇവര് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് അകത്ത് കയറി പോവാണ്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് അകത്ത് കയറി ചെന്ന് കഴിയുമ്പം എസ് ഐ നമ്മുടെ നീലിമേനെ ക്വസ്റ്റ്യൻ ചെല്ലുമ്പോൾ നീലിമ എന്ത് ചെയ്ത് സമ്മതിക്കുന്നില്ല, ഈ പൈസ എടുത്തോണ്ട് മുങ്ങിന്ന് കേട്ടോ. അതിലും മില്ലിനും എടുക്കുന്നില്ല. അപ്പൊ തന്നെ നമ്മുടെ വക്കീലും വന്നു. വക്കീല് പ്രൂഫ് സഹിതം കൊണ്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ശ്രുതി ഒപ്പിട്ട് കൊടുത്തായിരുന്നു. അതായത് തന്റെ അക്കൗണ്ടിൽ നിന്നും ഇങ്ങനെ പൈസ പിൻവലിക്കുന്നതിന് കുഴപ്പമില്ലെന്ന് ഒരു വെള്ള ഷീറ്റിൽ അങ്ങാണ്ട് അന്ന് പൊട്ടന് ഒപ്പിട്ട് കൊടുത്തതാണ്. പക്ഷെ അത് വലിയൊരു ബാധ്യതയായി തീരുകയാണ്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വൻപൻ തർക്കം നടത്തുക അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. ഈ നീലിമ പറയുന്നത് സത്യമല്ല എന്ന് പോലീസുകാർക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. കാരണം നീലിമ അതുപോലെയുള്ള കുരുക്കാന് പിന്നെ മുളച്ചാല് അങ്ങനെ കണ്ട് പറയൂല, ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ അങ്ങനെ കള്ളം പറയുന്നതെന്ന്. ആ പഴഞ്ചൊല്ല് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞേരെ. പിന്നെ കുരു പിന്നെ മുളച്ചാൽ കുരുക്കാത്ത അങ്ങനെ കണ്ടുണ്ട്, ഒന്ന് അറിയാമെങ്കിലൊന്ന് നിങ്ങൾ ഇട്ടേരെ കമന്റിൽ. അപ്പൊ അങ്ങനെയുള്ള കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടി ഇണക്കിക്കൊണ്ട് ഒരു വിശേഷമാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ രേവതിയുടെ കാര്യം എന്തായി തീരും? രേവതിയുടെ വണ്ടി തിരിച്ചു കിട്ടുമോ? സച്ചി ഏതായാലും എത്തുന്നുണ്ട്. സച്ചിയോട് നമ്മുടെ രേവതി വിളിച്ച് പറയുന്നുണ്ട്, വേറെ നിവൃത്തിയില്ല രേവതിക്ക്, ഇനി വിളിച്ചു പറയാതെ ഒരു മാർഗവും ഇല്ലെന്ന് രേവതിക്ക് അറിയാം. അതുകൊണ്ട് രേവതി സച്ചിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സച്ചി സ്പോട്ടിൽ എത്തുന്നുണ്ട്. രേവതിക്ക് വയറ് നിറയെ ചീത്ത കിട്ടുന്നുണ്ട്. അപ്പം ബാക്കി ഇനി എന്തായി തീരും? ഇവർ തമ്മിൽ കണ്ടുമുട്ടുവോ? സച്ചിയും രേവതിയും ശ്രുതിയും ശ്രുതിയും നീലിമയും തമ്മിൽ കണ്ടുമുട്ടുമോ എന്നൊക്കെ നമുക്ക് അടുത്ത വിശേഷത്തിൽ കേൾക്കാം അല്ലേ? അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇന്നലെ നമ്മൾ പ്രമോ ഇടാതിരുന്ന വേറെ ഒന്നും കൊണ്ടുമല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ കഥ ഇച്ചിരി കൂടിപ്പോയിരുന്നു. അപ്പൊ ഇന്നാണ് ആ കഥ വന്നത്. അപ്പൊ ഞാൻ ഇന്നലെ ഇടാത്തത് കൊണ്ട് മിനിഞ്ഞാന്നിട്ട കഥയാണ് ഇന്നിപ്പം വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അത് ഇന്നലെ ഇടണ്ടല്ലോ എന്ന് ഓർത്തിട്ടാട്ടോ ഇടാതിരുന്നത്. പിന്നെ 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 റിപ്പീറ്റ് ആയി പോവില്ലേ, അപ്പൊ അതുകൊണ്ടാണ് ഇടാതിരുന്നത് കേട്ടോ. അല്ലാതെ നമ്മൾ അറിഞ്ഞുകൊണ്ട് ഇടാതിരുന്നാലും ഒത്തിരി പേര് കാത്തിരിപ്പുണ്ടെന്ന് അറിയാം. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭദിനം എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഉച്ച കഴിഞ്ഞല്ലോ അല്ലേ. അപ്പൊ ഇനി എല്ലാവർക്കും നല്ലൊരു ഹാപ്പി ഈവനിങ് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. അപ്പൊ ടാറ്റ, ബൈ ബൈ. നെക്സ്റ്റ് വിശേഷമായിട്ട് കാണാമേ. ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.